രാവിലെ എണീറ്റതും അമ്മ അച്ഛമ്മയുടെ നോട്ടം, വേറെ ഒന്നുമല്ല. അമ്മ പണീനവിടെ ചേറിട്ടിട്ട് അമ്മേനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓരോ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇന്നെന്താ വണക്കം?
എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ ഹായ്. സാമ്പാറിൽ ചെറുതായിട്ട് വഴുതനങ്ങ ഇട്ടു, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് അമ്മ. അതാണ് ഇന്നത്തെ പ്രശ്നത്തിന് കാരണം. അച്ഛമ്മ ചില സമയത്ത് കൂട്ടും, ചില സമയത്ത് കൂട്ടില്ല. അച്ഛമ്മൻ്റെ മൂഡ് പോലെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പരിഹരിക്കാട്ടെ നമുക്ക്.
ആ ആ, ആ, നീ വേഗം കാണിക്കേ.
അമ്മ ഹാപ്പി അല്ലേ?
ഒന്നുമല്ല, നീ ഉണ്ടാണ്ട് പോ.
ഏയ് അമ്മ ഹാപ്പി അല്ലേ? എന്താണ് ഇങ്ങോട്ട് നോക്ക്, ചിരിക്കി. ഹാപ്പി അല്ലേ? ടടരണ്ടൻ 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 ടടരണ്ടൻ. എന്താ പണക്കം പറ അച്ഛമ്മ, ഇങ്ങോട്ട് നോക്ക്. എന്താ പണക്കം?
ഒരു കുഴപ്പമില്ല.
എന്താ പണക്കം? എന്താ പണക്കം?
ആ.
വാ വാ, സിനിമ കാണാ വാ. വരി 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 വരി.
ഞാൻ വരില്ല, ഞാൻ വരില്ല.
ഏയ് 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 ഇങ്ങോട്ട് നോക്കി.
വേണ്ട വേണ്ട.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അച്ഛമ്മ വിളിച്ചിട്ട് വരാത്തതുകൊണ്ട് ഞാൻ അച്ഛമ്മനെ അങ്ങോട്ട് തൂക്കിയെടുത്തിരിക്കുകയാണ് ഇപ്പോൾ.
അങ്ങനല്ല, പ്രശ്നം സോൾവ്, പ്രശ്നം സോൾവ്. തുറക്കാൻ കിട്ടില്ല അച്ഛമ്മ, തുറന്ന നിക്ക്. തങ്കമ്മ, ഇതാണ് തങ്കമ്മ കേട്ടാ. സീൻ സീൻ സീരിയലിൽ എങ്ങനെയാണ് ഒരാള്? സീരിയലില് അമ്മായിമ്മ എങ്ങനെയാണ്, അതാണ് ആള്. ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് തണുത്തിട്ടേ, ഷർട്ടൊക്കെ ഇട്ടിട്ടാണ്. അതിന്റെ ഷർട്ട്, ആന്റെ ഷർട്ട്.
അതൊക്കെ കിട്ടില്ല.
ഈ പ്രായമുള്ളവർക്ക് കുട്ടികളുടെ മനസ്സാ തോന്നുന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കും പിണങ്ങിയിട്ടൊക്കെ ഇരിക്കുകയാണ് ഇപ്പോൾ. ഈ പ്രശ്നം ഞാൻ തന്നെ പരിഹരിച്ചില്ലെങ്കിൽ അമ്മയും അച്ഛമ്മയും ചെറിയൊരു വഴക്കാവും.
സാമ്പാറിൽ വഴുതന ഇട്ടാൽ കഴിക്കുമോ അച്ചമ്മ? സാമ്പാറിന് വഴുതന ഇടാൻ പോട്ടെ വീട്ടില്. ഞാൻ ഇനി വീട്ടില് ഇനി വീട്ടിൽ എന്ത് വെക്കുകയാണെങ്കിലും സാമ്പാറിൽ വഴുതന ഇട്ടിട്ടാ വെക്കുള്ളൂ.
ഞാൻ തെരുക്ക് തല്ലും
വഴുതന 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 പേര് മാറ്റി വഴുതന.
ഞാൻ തല്ലും, ആ ഞാൻ തല്ലും തല്ലോ.
വഴുതന ഇട്ടാ കൂട്ടുവോ? വഴുതന ഇട്ടിട്ട് സാമ്പാർ എടുത്താലോ?
കേട്ടോ.
ഏ
ആ നീ കൂട്ടിക്ക, നീ കൂട്ടിക്കാന്ന്.
എടുക്കട്ടെ? ഏ അത് കൂട്ടിയാൽ എന്താ പ്രശ്നം?
വഴുതന വഴുതനങ്ങിട്ട് സാമ്പാർ വെച്ചാൽ നീ കൂട്ടിക്ക, എനിക്ക് വേണ്ട.
ടേസ്റ്റ് ടേസ്റ്റ്.
തുറക്കണം മേനെ ഞാൻ
വഴുതന ഇട്ടിട്ട് സാമ്പാർ വെക്കാൻ പറ്റില്ല, പുതിയ നിയമം നിയമസഭ പാസ്സാക്കിയിട്ടുണ്ട്. കലിപ്പാണ് വിചാരിക്കണ പോലെയല്ല, കലിപ്പാണ്. കണ്ടാ നിങ്ങളുടെ പ്രശ്നമൊക്കെ തീർത്തിട്ടെന്നെ തുറക്കുള്ളൂ.
തുറക്കണം മേനെ, ഞാൻ പോട്ടത് മേനെ.
അതെല്ലാം അടച്ചിട്ടിരിക്കുന്നത്, തുറക്കാൻ കിട്ടില്ല. നല്ല ടൈറ്റ് ആയതുകൊണ്ടില്ലേ തുറക്കാൻ കിട്ടില്ല. കുറച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. ചില പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ മണ്ടത്തരങ്ങൾ കാണിച്ചാലേ പരിഹരിക്കാൻ പറ്റുള്ളൂ. പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ കുറച്ച് മണ്ടത്തരം.
അമ്മ നോക്ക, നീ എന്നെ വേണം.
കണ്ണടയ്ക്ക് കണ്ട കണ്ടി ചിരിച്ച് ചിരിച്ച് കണ്ണു കൂടെ വെള്ളം വന്നു. പുതിയ മണിമാ ചുറ്റി ചുറ്റി കറുത്ത മുത്ത്. സ്റ്റൈൽ സ്റ്റൈൽ ഇടാ, ഇത് സൂപ്പർ സ്റ്റൈൽ ഇടാ.
ഞാൻ
തലമുടി കെട്ട്, തലമുടി കെട്ട്. ടടരൻ ടടരൻ. കണ്ട മുടി ഇപ്പം ബ്ലാക്ക് ആണ്, പ്രായമായിട്ടില്ല. എത്ര വയസ്സ് കഴിഞ്ഞേ?
തൊണ്ണൂറ്.
തൊണ്ണൂറാ?
ആ
തൊണ്ണൂറ് കഴിഞ്ഞിട്ട് കണ്ടാ ഇപ്പോഴും ഇപ്പോഴും ഈ പ്രശ്നം ഇന്ന് തന്നെ സോൾവ് ആക്കിയില്ലെങ്കിൽ പിന്നെ പെറു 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 എന്ന് പറഞ്ഞിട്ട് അമ്മയും അച്ഛമ്മയും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത് ഇത് സോൾവ് ആക്കാൻ എൻ്റെ ഒരു ഐഡിയ ഉണ്ട്. അച്ഛമ്മനെ കൂളാക്കി കുറച്ച് ചിരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പ്രശ്നം തീരും. ഞാൻ തീർക്കാൻ പോകണ്ടാ. ഇത് പിടിക്ക്,
നിന്നെ ഞാൻ അമ്മ
പേനയും പിടിക്ക്,
നിന്നെ ഞാൻ എന്ത് ചെയ്യുക?
ബുക്കൊന്ന് തുറക്ക്.
ഇതാ തുറന്നു.
ഇനിയും ഇനിയും തുറക്ക്.
ഉം. ഉം.
അത് അനിയത്തിൻ്റെ ബുക്കാണാ. അവസാനം നോക്ക്.
ഉം. ഉം.
ആ ഇവിടെ നിങ്ങളുടെ പേരൊന്ന് എഴുത്.
ഉം. അയ്യ.
പേര് പേരെഴുത്, എഴുത് എഴുത് എഴുതിക്കോ എഴുതിക്കോ.
ഉം. ഉം. ഉം.
തങ്കാന്ന് പേര്. എന്താ എഴുതണം നോക്കാം. എഴുത് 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 അതന്നെ
ഉം.
എഴുത്.
ഉം.
ആ റാ
ഉം.
റാ എഴുത് എഴുത് തന്നെ.
കണ്ണ് കണ്ണ് പറ്റുന്നുണ്ടോ?
കണ്ണ് പറ്റില്ല എന്നാ.
എൻ്റെ പേര് എഴുതിയത് തന്നെ കണ്ണ് പറ്റുന്നുണ്ട്. അയ്യേ,
സാമ്പാറിൽ വഴുതന കാണാൻ കണ്ണുണ്ട്.
കണ്ണ് പറ്റുന്നില്ല. വെറുതെ പുക്ക് കേട് പറ്റും.
അടുത്തേക്കാക്കിയിട്ട് എഴുത്, അടുത്തേക്കാക്കിയിട്ട് എഴുതിക്കോ എഴുതിക്കോ. തങ്കാന്ന് എഴുത്, തങ്ക. ആ ആ ആ ആ നാ ആ തങ്ക. ആ അതന്നെ ശരിയായി. എഴുതാൻ പഠിച്ചല്ലോ.
എൻ്റെ പേര് ഞാൻ അപ്പോഴും എഴുതും.
എഴുതിയത് കാണിക്ക്. അച്ഛമ്മൻ്റെ പേര് എപ്പോഴും എഴുതണ്ടാ. അതിൽ ഒപ്പൊന്നിട, ഒപ്പ് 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 ഒപ്പിട് ഒപ്പ്. എങ്ങനെയാണ് നോക്കട്ടെ. ഒപ്പിട് ഒപ്പിട് ഒപ്പ് ഒപ്പിട്.
മതി.
ആ ഇല്ല, ഇവിടെ ഇവിടെ ഒപ്പിട്, ഇവിടെ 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 ഒപ്പിട്.
ഈ ബുക്കിന് വെറുതെ കേട് വെച്ചാൽ അവൻ.
ഓ ആ ആ ആ ഇവിടെ ഇവിടെ ഒന്നും കൂടെ ഇട്, ഇവിടെ ഒന്നും കൂടെ ഇട്. വേറെ കാര്യത്തിനാണ്, മുദ്രപത്രമാണ്.
ആ ഇത്തിരി പത്ത്.
ആ ആ ഇനി ഇതുപോലെ ഒപ്പിട്ടാ സിമ്പിളാണ്. കഷ്ടമുള്ള ഒപ്പാണല്ലോ, വളമ്പം കഷ്ടമുള്ള ഒപ്പാണ്.
കണ്ണ് വെച്ചാൽ തന്നെ
ടാറ്റു ഒക്കെ ഉണ്ട് കേട്ടോ. പണ്ട് കാലത്തെ ഫ്രീ കത്തിയാണ്, ഫ്രീ കത്തി ടാറ്റു അല്ലേ? എത്ര രൂപയ്ക്കാ അച്ഛമ്മ ടാറ്റു അടിച്ച്? എത്ര രൂപയ്ക്കാണ് ഇത് അടിച്ച്?
ഇത്
പിന്നെ ഇതിന് പണ്ട് കാലത്ത് എന്താ പറയാ, അയ്യോ ഇതിനത് ഇത് ഈ സാധനം എത്ര രൂപയ്ക്കാ അടിച്ച്?
ഒരു ഉറുപ്പ്യ കൊടുത്തു, ഒന്നിനും കൊടുത്തിട്ടതാ ഇതൊന്നും.
മുദ്ര മുദ്ര ഒരു രൂപയ്ക്കാ? വാവ്,
അത് പണ്ട് കാലത്ത് തൊട്ടിച്ചേളി വരുമ്പോ ആ അവർ ചോദിച്ചു ഓണം വീട്ടിലിരിക്കുമ്പോൾ ഓണം മുഴുവൻ ചോദിച്ചിന് വരും.
വാവ്, തൊട്ടിച്ചുകളുടെ വെച്ചാണ്. ഏ സംഭവം
അപ്പം അതിനെ കൊണ്ട് നിങ്ങളുടെ കൈ ഇങ്ങോട്ട് കാട്ടിയും വേണ്ടി കുട്ടി തന്നാണ്
ഏ നിങ്ങളുടെ അമ്മമാര് ഈ വീഡിയോ ഒക്കെ കാണുന്ന നിങ്ങളുടെ അമ്മമ്മമാരുടെ ഇതിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയട്ടാ അല്ലേ?
താമര.
Like yes, problem solved, problem solved, sambar sambar problem solved.
എന്നിട്ട് ഞാൻ പുറത്താണ് തുറക്കത് മേനെ
തുറന്നുതരാം തുറന്നുതരാം തുറന്നുതരാം. ഞാൻ അടച്ചിട്ടേ ഇല്ല, തുറന്നു വെച്ചിട്ടുണ്ട്. ആ
കാറൊന്ന് നോക്കണം മതിയേ.
വിട്ടോ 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 വിട്ടോ. ഭാവി മരുമകൾ വിളിക്കണ്ടേ, സംസാരിക്കാൻ സമയമായി. വിട്ടോ വിട്ടോ. ഭാവി മരുമകൾ വിളിക്കണ്ടേ, വിളിക്കാൻ സംസാരിക്കാൻ സമയമായി. വീഡിയോ കോളാണ്. വിട്ടോ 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 വിട്ടോ. ഷർട്ടൊക്കെ ഇട്ടിട്ടാണ്. വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ. ആ എൻ്റെ അമ്മ പ്രശ്നം അങ്ങനെ ഒരു വഴിക്ക് എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം ചെയ്തിട്ടാണെങ്കിൽ റെഡിയാക്കി ഇപ്പോൾ കടയ്ക്ക് പോവാണ്. ഒരു പാക്കറ്റ് പാലും പിന്നെ അച്ചമ്മയ്ക്ക് ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കണം.
കടയിൽ പോണ വഴിക്ക് വീടിൻ്റെ താഴത്തെ കടയിൽ നിന്ന് ചായക്കടയിൽ നിന്ന് ഒരു കട്ട്ലേറ്റ് കഴിച്ചിട്ടുണ്ട് കേട്ടാ, ചിക്കൻ കട്ട്ലേറ്റ്.
ഇതിൻ്റെ കഷ്ണമൊക്കെ ചാടിയുണ്ട്.
ശേഷം സന്തോഷേട്ടൻ്റെ കടയിൽ പോയിട്ട് അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നാരങ്ങ മിഠായി ഇപ്പോൾ വാങ്ങാൻ കേട്ടോ. അതാണ് അച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നാരങ്ങ മിഠായി. ഇതാണ് നമ്മുടെ സന്തോഷേട്ടൻ്റെ കട. അങ്ങനെ ഒരു പാക്കറ്റ് പാലും നാരങ്ങ മിഠായും വാങ്ങിച്ച് വീട്ടിൽ പോവുകയാണ്. ഇതാണ് വീട്ടിലേക്കുള്ള വഴി കേട്ടാ.
ആ നാരങ്ങ മിഠായിയാണ്.
നന്നായി
നന്നായി വാ. ഇഷ്ടമായാ?
പൊട്ടിച്ച
ആ പൊട്ടിച്ചേരാ. ആ
ഒന്നും ഒന്നും.
അങ്ങനെ ഒരു വഴിക്കിപ്പോൾ സമാധാനത്തോടെ എല്ലാം തീർത്തിട്ടുണ്ട്. അച്ഛമ്മനെ ഹാപ്പിയായി ആ ഒരു മൂഡ് മാറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ആരെങ്കിലുമൊക്കെ പെറുപെറു പറയാണെന്ന് പറഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അമ്മയും അമ്മായിമ്മയും വഴക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഒരു വഴിക്ക് സമാധാനം. എന്താ ചെയ്യുക, സാമ്പാർ, വഴുതന, പഞ്ചസാരയ്ക്ക് ചായ ഇല്ല, ചായ തണുത്തു, എന്താ ചെയ്യുക. അപ്പം അങ്ങനെ സോൾവ് ആക്കി. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം വേറെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ബൈ.